ഇന്ന് ഞങ്ങൾക്ക് ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് ആണ്. ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് വന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ഉച്ചയ്ക്ക് അങ്ങനെ ഹോസ്പിറ്റലിൽ വലിയ പണിയൊന്നും ഇല്ല. പിന്നെ ഉച്ചയ്ക്ക് ഡ്യൂട്ടി ഉണ്ടെങ്കിൽ രാവിലെ നേരത്തെ എണീക്കേണ്ട കാര്യമില്ല, രാത്രി നേരത്തെ കിടക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ട്
പിന്നെ എത്ര നേരത്തെ ഒരുങ്ങാൻ തുടങ്ങിയാലും ലേറ്റ് ആയിട്ട് ഞങ്ങൾ പോകാറുള്ളൂ. ഇന്ന് ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് ഒരു പണിയില്ലായിരുന്നു, വെറുതെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചുമ്മാ ഇരുന്നപ്പോഴത്തേന് ഇവനെ ചില കണക്ക് പഠിപ്പിക്കാൻ തുടങ്ങി. മാത്സ് എന്ന് പറയുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റ് ആണ്. അത് മാത്രമല്ല ഒരു തേങ്ങ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അങ്ങ് അവനോട് മിണ്ടാൻ പോയില്ല. അച്ചുവാണെങ്കിൽ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്നെങ്കിൽ അവക്കൊരു കുന്തം മനസ്സിലാവുന്നില്ല. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ വെറുതെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെറുതെ ഇരുന്ന അവസാനം എല്ലാവർക്കും ഉറക്കം വന്ന് അച്ചുവാണെങ്കിൽ കിടന്ന് ഉറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ചെറുതായിട്ട് മഴക്കോളൊക്കെ വന്ന് നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു.
കുറച്ച്
അപ്പൊ തന്നെ ഞങ്ങൾ കടയിൽ പോയി ബിസ്ക്കറ്റും കാപ്പിയൊക്കെ മേടിച്ച് മേളി വന്ന് കുടിച്ച്. കാരണം അവിടെ നിന്ന് കുടിക്കുന്ന സീനാണ്. കാരണം നമുക്ക് കടയിൽ ഇപ്പം പെർമിഷൻ ഇല്ല.
ഇല്ല.
8 മണി വരെയാണ് ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉള്ളത്. പക്ഷെ ഞങ്ങൾ അത്ര നേരം അവിടെ ഇരിക്കാറില്ല. 7:30 തന്നെ ഇറങ്ങും. 8 മണിക്ക് മുമ്പേ പോയി സൈൻ ചെയ്തതിന് സാറിന്റെ വായിരിക്കുന്ന മൊത്തം ഞങ്ങൾ കേട്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾ 8 മണി വരെ വെയിറ്റ് ചെയ്തു. പിന്നെ പോയി സൈനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആംബുലൻസ് നേരത്തെ വന്ന് കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ആംബുലൻസ് കയറുമ്പോൾ തൊട്ട് ഭയങ്കര അല്പം ബഹളമാണ്. പിന്നെ ഹോസ്റ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഹോസ്റ്റലിലെ കറി എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ എഗ് റൈസ് ഒക്കെ ഉണ്ടാക്കി കഴിച്ചു. ഞാൻ ഉണ്ടാക്കേണ്ട പറയില്ല ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരോടും കുറച്ചു നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി.